Hi friends, I am Pavithran, investment consultant. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി LIC സിയുടെ വിവിധ ഓഫീസർ തസ്തികകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആദായ നികുതി ഉൾപ്പെടെ പത്തോളം പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവാണ്. Welcome to my YouTube channel Insurance and Investment Talk. ഇന്നത്തെ എൻ്റെ വീഡിയോ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചാണ്. മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എങ്ങനെ തിരഞ്ഞെടുക്കാം, ഇതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. നമ്മളെല്ലാവർക്കും അത്യാവശ്യമായി വേണ്ട ഒരു insurance പോളിസിയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി, അതല്ലെങ്കിൽ മെഡിക്ലെയിം പോളിസി. അപ്പോൾ മികച്ച മെഡിക്ലെയിം പോളിസി അതല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എങ്ങനെ തിരഞ്ഞെടുക്കാം, അതിന് എന്തൊക്കെ ഘടകങ്ങൾ നമ്മൾ നോക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിന് മുന്നായി എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. നിങ്ങളുടെ ചാനൽ ഒരു പതിനായിരം സബ്സ് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ട്, സഹായം അനിവാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാലഞ്ച് ഏറ്റെടുത്ത് ഇത് വിജയിപ്പിച്ച് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി. എല്ലാവർക്കും ജനിച്ച കുട്ടി മുതൽ എഴുപത്തഞ്ചോ എൺപതോ വയസ്സുള്ളവർക്ക് വരെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നിർബന്ധമാണ്, അനിവാര്യമാണ്. പക്ഷെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ നമ്മളിൽ പലർക്കും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഇല്ല എന്നുള്ളത് മറ്റൊരു ദുഃഖകരമായ സത്യവുമാണ്. അപ്പോൾ ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എങ്ങനെ തിരഞ്ഞെടുക്കാം, അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. നിങ്ങൾ സാധാരണ യൂട്യൂബ് ചാനലിൽ കാണുന്ന പോലെയുള്ള കണ്ടീഷൻസോ അല്ല ബെനിഫിറ്റോ അല്ല ഞാൻ പറഞ്ഞ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ സഹായിക്കാൻ പറ്റിയ ഒരു insurance കമ്പനിയുടേതായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി. അവരുടെ പോളിസി ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, ബന്ധപ്പെട്ട് വിട്ടു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യുന്ന, അതേപോലെ നിങ്ങളുടെ നാട്ടിനടുത്ത് അതിൻ്റെ സർവീസ് കേന്ദ്രമുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ പോളിസി ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി. ഒരു കണ്ടീഷൻ. രണ്ടാമത് കണ്ടീഷൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു അപകടം വന്നാൽ, ഒരു അസുഖം വന്നാൽ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യാൻ സാധ്യതയുള്ള നിങ്ങളുടെ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിൽ ഈ സൗകര്യമുണ്ടോ, ഈ പോളിസിന് സൗകര്യമുണ്ടോ എന്ന് നോക്കണം. ക്യാഷ്ലെസ് ആയിട്ടും റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടും ആ പോളിസിക്ക് അവിടെ അതിൻ്റെ സേവനം ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കണം. പ്രൈമറി ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ.
മൂന്നാമത്തെ കാര്യം എന്താണ്? അത് ഒരു ഫ്ലോട്ടർ, ഫാമിലി ഫ്ലോട്ടർ പോളിസി ആയിരിക്കണം. നമ്മളെപ്പോഴും ഉത്തരവാദിത്വം വരുമ്പോഴാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുക. അപ്പോൾ ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ നമ്മൾ ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ ആ നമ്മുടെ ഫാമിലി എല്ലാ മെമ്പേഴ്സിനും ആ പോളിസിയുടെ സേവനം കിട്ടുന്നതായിരിക്കണം. ഒരു ഇൻഡിവിജ്വൽ പോളിസി ആണെങ്കിൽ, ഒരു ഉദാഹരണം പറയാം, ഒരു ഫാമിലിയിൽ നാല് പേരുണ്ട്, നാലാളെ പേരിലും ഓരോ ലക്ഷത്തിന് പോളിസി എടുക്കുന്നത് സങ്കല്പിക്കുക, ഇൻഡിവിജ്വൽ പോളിസീസ്. അപ്പോൾ അവിടെ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മാക്സിമം കിട്ടുന്ന insurance കവറേജ് വൺ ലാക്കാണ്. എന്നാലൊരു ഫ്ലോട്ടർ പോളിസി ആണെങ്കിലോ അവിടെ നാല് ലക്ഷത്തിന് പോളിസി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ നാല് ലക്ഷത്തിന് കവറേജ് എല്ലാ ആ ഫാമിലിയിലെ നാല് പേർക്കും കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇൻഡിവിജ്വൽ പോളിസിക്ക് പകരം ഒരു ഫാമിലി ഫ്ലോട്ടർ പോളിസി എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പ്രീമിയം കുറവാണ്. സിംഗിൾ സിംഗിൾ വൺ ലാക്കിൻ്റെ പ്രീമിയം നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതിൻ്റെ അടക്കുന്നതിനേക്കാൾ കുറഞ്ഞ പ്രീമിയം മതി ഈ നാല് ലക്ഷത്തിൻ്റെ ഫ്ലോട്ടർ പോളിസിൻ്റെ പ്രീമിയത്തിന്. പിന്നെ വേറെ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് റീസ്റ്റോർ ചെയ്യുന്ന പോളിസി ആയിരിക്കണം. നമ്മൾ എക്സാമ്പിൾ നാല് ലക്ഷത്തിൻ്റെ പോളിസി എടുത്തു, ആ നമ്മുടെ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പം നമ്മൾ അതിൻ്റെ ഫോർ ലാക്സിൻ്റെ insurance കവറേജ് എക്സ്പെൻസ് നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള മെമ്പേഴ്സ് നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള അവസ അവസരം ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്ത അതേ പോളിസിൻ്റെ എമൗണ്ട് വീണ്ടും റീസ്റ്റോർ ചെയ്യുന്ന രീതിയിലുള്ള സൗകര്യമുള്ള പോളിസി ആണെങ്കിൽ നമുക്ക് ത്രൂ ഔട്ട് നമുക്ക് insurance കവറേജ് കിട്ടും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം അതാണ്. മറ്റൊരു സൗകര്യം തന്നെ നോക്കേണ്ടത് വെച്ചാൽ നോ ക്ലെയിം ബോണസ്, പ്രീ പിന്നെ എക്സിസ്റ്റിംഗ് പിന്നെ ഡിസീസ്, വെയിറ്റിംഗ് പീരീഡ്, എക്സ്ക്ലൂഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താണ് പിന്നെ വെയിറ്റിംഗ് പീരീഡ്? ഒരു പോളിസി എടുത്തിട്ട് ഇത്ര ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര മാസം കഴിഞ്ഞാൽ മാത്രമേ കവറേജ് തുടങ്ങുള്ളൂ. അതിനുള്ളിൽ നമുക്ക് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ insurance കമ്പനി ആ ബാധ്യത ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ ഏറ്റവും ചെറിയ വെയിറ്റിംഗ് പീരീഡുള്ള പോളിസി നമ്മൾ തിരഞ്ഞെടുക്കുക തിരഞ്ഞെടുക്കണം. സാധാരണയായിട്ട് തേർട്ടി ഡേയ്സ് മുതൽ നയൻറ്റി ഡേയ്സ് വരെയൊക്കെ വെയിറ്റിംഗ് പീരീഡ് എടുക്കുന്ന insurance കമ്പനികളുണ്ട്. മറ്റേത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസാണ്. നിലവിലുള്ള അസുഖങ്ങൾ ഒരു പിന്നെ പീരീഡ് വരെ അത് കവർ ചെയ്യുന്നില്ല. ചില insurance company two years cover ചെയ്യില്ല, ചില insurance ചില അസുഖങ്ങൾ നാല് വർഷം വരെ കവർ കവറേജ് കിട്ടില്ല. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ കവറേജ് ഇപ്പോൾ പിന്നെ കവറേജ് ലഭിക്കുന്ന കാലയളവിനുള്ളിൽ പിന്നെ എക്സ്ക്ലൂഷനുള്ള പോളിസീസ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ പല ചില പോളിസി ചില അസുഖങ്ങൾക്ക് തീരെ നമുക്ക് പിന്നെ കവറേജ് ലഭിക്കാതെ പിന്നെ അസുഖങ്ങളുമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു പോളിസി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കേണ്ടത്.
പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ബിഫോറും ആഫ്റ്ററും എത്ര ദിവസം വരെ നമുക്ക് മെഡിക്കൽ എക്സ്പെൻസ് കവർ ചെയ്യുന്നുണ്ട് നോക്കണം. ചില മിക്കവാറും ഇപ്പോൾ എല്ലാ പോളിസീസിലും ഒരു നയൻറ്റി ഡേയ്സിന് മുന്നേയും ഹോസ്പിറ്റലൈസ് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം നൂറ്റി അൻപത് ദിവസം വരെയും നമുക്ക് മെഡിക്കൽ ഫെസിലിറ്റി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സൗകര്യം കൂടി ആ insurance പോളിസിയിലുണ്ടോ, അങ്ങനെയുള്ള സൗകര്യം ഉണ്ടോ എന്ന് വീണ്ടും നോക്കണം. ചില സന്ദർഭ ചില പോളിസികൾ നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അപ്പോൾ വീട്ടിൽ നിന്ന് ചികിത്സിക്കേണ്ടി വരും. അപ്പോൾ ഡോമിസിലറി ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ ആ പോളിസിയിൽ നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആ സൗകര്യം കൂടി ഉണ്ടെങ്കിൽ ചില സാഹചര്യത്തിൽ നമുക്ക് വീട്ടിൽ വെച്ച് ചികിത്സിക്കാൻ പറ്റിയ പറ്റിയ പറ്റേണ്ടി വന്നാൽ, ചെയ്യേണ്ടി വന്നാൽ, ചികിത്സിക്കേണ്ടി വന്നാൽ അങ്ങനെയുള്ള സൗകര്യം കൂടി ലഭിക്കുന്ന പോളിസികളാണ് ഏറ്റവും നന്നാവുക. ചില പോളിസിയിൽ ഡേ കെയർ ഫെസിലിറ്റി ഉണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രം കവറേജ് തരുന്ന പോളിസിക്ക് പകരം ഡേ കെയർ, നമ്മൾ രാവിലെ പോയി ചില പ്രാഥമികമായിട്ട് ചികിത്സ നടത്തി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അതിനും കൂടി ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന പോളിസികളും നിലവിലുണ്ട്. അപ്പോൾ അത്തരം പോളിസികൾ ആ സൗകര്യം കൂടി ഉണ്ടോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ നോ ക്ലെയിം ബോണസ്, നമുക്ക് ഒരു അസുഖവുമില്ല, നമ്മളെ ഇൻഷുറൻസിൻ്റെ ഒരു ക്ലെയിമും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാലഘട്ട കാല കാലയളവിലെ വർഷങ്ങളിൽ നമുക്ക് അടുത്ത റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് പ്രീമിയം ചിലപ്പോൾ കുറച്ചിട്ട് അടച്ചാൽ മതി. അല്ല ചില കമ്പനികൾ സംരക്ഷണം കൂട്ടുക ചെയ്യുക. നോ ക്ലെയിം ബോണസിന് പകരം സംരക്ഷണം എടുക്കുക. നമ്മൾ ഫൈവ് ലാക്സിൻ്റെ ഒരു പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വർഷം ക്ലെയിമൊന്നും വന്നില്ലെങ്കിൽ അടുത്ത കൊല്ലം നിങ്ങൾക്ക് നമുക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് തരാം, അല്ലെങ്കിൽ ടെൻ ലാക്സിൻ്റെ കവറേജ് തരാം എന്ന് പറയുന്ന കമ്പനികളുണ്ട്. അല്ല ചില കമ്പനികൾ നിങ്ങൾ അടക്കുന്ന പ്രീമിയം ഇപ്പോൾ സേ ഇരു ഇരുപതിനായിരം റുപ്യാണ്, അപ്പോൾ നിങ്ങൾ ക്ലെയിം വന്നില്ല, അടുത്ത തവണത്തെ റിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾ പതിനയ്യായിരം റുപ്യ അടച്ചാൽ മതി, അയ്യായിരം രൂപ നോ ക്ലെയിം ബോണസായിട്ട്. അങ്ങനെയുള്ള കമ്പനികളുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ insurance മെഡിക്ലെയിം പോളിസി എടുക്കണം എന്നുള്ളതാണ്. അതിന് വളരെ പ്രത്യേകതയുണ്ട്, വളരെ ഇമ്പോർട്ടൻ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഒരു അമ്പത് വയസ്സുള്ള ഒരാൾ ഫൈവ് ലാക്സിൻ്റെ പോളിസിക്ക് അടക്കുന്ന പ്രീമിയത്തിൻ്റെ മൂന്നിലൊന്ന് പ്രീമിയം മതി ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരനോ മുപ്പത് വയസ്സുകാരനോ പ്രീമിയം പിന്നെ ഈ അഞ്ച് ലക്ഷത്തിൻ്റെ പോളിസിക്ക് പ്രീമിയമായിട്ട് നൽകുന്നുള്ളൂ. അത്ര അധികം അന്തരമുണ്ട്. അത് മാത്രമല്ല, രണ്ടാ ഒരുപാട് കണ്ടീഷൻസ് ഒഴിവാകും. ആ കണ്ടീഷൻ ഒക്കെ നമുക്ക് ചില പോളിസിയിൽ പിന്നെ പോളിസി റിന്യൂ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും പ്രായം കൂടുമ്പോൾ. ചില പോളിസിയിൽ നമുക്ക് പിന്നെ കൂടുതൽ പ്രീമിയം, ഞാൻ ഓൾറെഡി പറഞ്ഞു, കൂടുതൽ പ്രീമിയം തരും വരും, കൊടുക്കേണ്ടി വരും. ചില അസുഖങ്ങൾ ആ സമയത്ത് ഉണ്ടാവും. ഇപ്പോൾ പല പോളിസിയും നമുക്ക് എക്സ്ക്ലൂഷൻ വരും. ഇപ്പോൾ ഏർലി വളരെ ചെറുപ്പത്തിൽ പോളിസി എടുക്കുമ്പോൾ ഇങ്ങനെ കണ്ടീഷൻസ് ഒന്നുമില്ല. ചെറിയ പ്രീമിയം, വലിയ ഹൈ ഹൈ സംരക്ഷണം നമുക്ക് ഇത് കിട്ടും, പോളിസി കിട്ടും, മെഡിക്കൽ ടെസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പിന്നെ ഗുണങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ ജോലി കിട്ടുന്ന കിട്ടുമ്പം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കണം. നമ്മളൊരു വീടെടുക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട്, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നതിനായിട്ട് ഉപരിയായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുക എടുക്കുക എന്നുള്ളതാണ്. അത് ഫാമിലി ഫ്ലോട്ടർ പോളിസി തന്നെ എടുക്കണം. കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും കവറേജ് വേണം. നമുക്ക് മനസ്സമാധാനവും ധൈര്യവും ആ പോളിസി തരുന്നുണ്ട്. കാരണം ഈ ഈ കാലഘട്ടത്തിൽ ആരാ മരിക്കുന്നോ അല്ലെ ആരാ ആർക്ക് അസുഖം വരുന്നത് ഒന്നും പറയാൻ പറ്റില്ല. ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി മരണത്തിന് കവറേജ് ഇല്ല. ആക്സിഡന്റ് കവറേജ് ആക്സിഡന്റ് ആയിട്ടും അസുഖമായിട്ടും ചികിത്സ തേടി തേടേണ്ടി വന്നാൽ മാത്രമേ കവറേജ് ഉള്ളൂ. അപ്പോൾ ഇത്തരം എല്ലാ സൗകര്യവും ഉള്ള പോളിസി എടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഏറ്റവും നമ്മുടെ ഗ്രാമപ്രദേശമാണെങ്കിലും അല്ലെങ്കിൽ ചെറു പട്ടണമാണെങ്കിലും നമ്മൾ ഏറ്റവും അടുത്ത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലാണോ അഡ്മിറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് ആ ഹോസ്പിറ്റലിൽ ഈ ഈ പോളിസീൻ്റെ സേവനം ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ക്യാഷ്ലെസ് തന്നെ പിന്നെ കിട്ടുമോ എന്നുള്ളത് ഏറ്റവും നല്ല ക്യാഷ്ലെസ് ആണ് ഏറ്റവും ബെസ്റ്റ് ഉപായം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചെറിയ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, എൻ്റെ ഈ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ഒരു വലിയൊരു യത്നം കൂടെ ആരംഭിച്ചിരിക്കുകയാണ്. അത് നിങ്ങളുടെയും നിങ്ങളുടെ കൂട്ടുകാരുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും സഹായ സഹകരണം വേണം. അത് ഞാനിപ്പോൾ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.